വൈതാളികനുണ്ട് CPM-ന്റെ അശോകൻ ചെരുവില്. എനിക്ക് ആ മനുഷ്യനോടൊക്കെ പുച്ഛം തോന്നുകയാണ്. അയാള് മെനഞ്ഞാന്ന് പറയാണ്, ഞാൻ അൻവറിന്റെ പ്രസംഗത്തിന്റെ താഴെ പോയി നോക്കി ആരൊക്കെയാണ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. എന്തൊരു കുശാഗ്രതയാണ്, ആരൊക്കെയാ ലൈക്ക് ചെയ്തിരിക്കുന്നതെന്ന് ഈ അടിമ പണ്ടാരം പോയി നോക്കുകയാണ്. ഇവനൊക്കെ ആലോചിച്ച് നോക്ക്, CPM-ന്റെ സൈദ്ധാന്തിക വൈതാളികനാണ് ഇയാൾ. ഉളുപ്പില്ലാതെ പറയാണ്, ഞാൻ അൻവറിന്റെ പ്രസംഗത്തിന്റെ താഴെ പോയി നോക്കി ആരൊക്കെയാണ് അതിൽ ലൈക്ക് ചെയ്തിരിക്കുന്നത്, ആരൊക്കെയാണ് അതിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് എന്ന്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോട് പറയട്ടെ, ദയവ് ചെയ്ത് ഈ അടിമപ്പണി അവസാനിപ്പിച്ച് സഖാക്കളെ, നിങ്ങൾ സഖാക്കളാവാൻ നോക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമുണ്ട്, നിങ്ങൾ ഒരു പാർട്ടി എന്ന നിലക്ക് നിൽക്കാവുന്ന സ്പേസ് ഉണ്ട്. നിങ്ങളുടെ നേതാക്കന്മാർ പലപ്പോഴും അത് തെളിയിച്ചതാണ്. ഇങ്ങനെ അടിമയാവേണ്ട കാര്യമുണ്ടോ? ഇത്ര വലിയ ഈ എബ്രഹാം ലിങ്കണ് ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇവരുടെ ശീലം അങ്ങനെ ആയിപ്പോയതെന്നാണ്. എബ്രഹാം ലിങ്കൺ അമേരിക്കയിൽ അദ്ദേഹത്തിന്റെ അടിമ വ്യാപാരം അല്ലെങ്കിൽ അടിമ കച്ചവടം അവസാനിപ്പിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് പറയുന്നത് എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട് എവിടെയോ. അതിൽ പറയുന്നുണ്ട്, എല്ലാവർക്കും മോചനം കൊടുത്തു, ബാരക്കിലൊക്കെ പോയിട്ട് പറഞ്ഞു ഇറങ്ങിപ്പോയിക്കോളൂ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ്. അങ്ങനെ അടിമകളെല്ലാം കൂടെ സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ, ആവേശത്തിൽ തെരുവിലേക്കൊക്കെ ഇറങ്ങി വലിയ ബഹളം, എന്താണ് വലിയ മുദ്രാവാക്യമൊക്കെ ആയിട്ട് ഉഷാറായിട്ട് നിൽക്കുകയാണ്. ഉച്ചയായപ്പോൾ അവർക്ക് വിശക്കൽ തുടങ്ങി. വിശക്കുമ്പം ഭക്ഷണം എവിടുന്നാ കിട്ടുക? ബാരക്കിലാണെങ്കിലും അടിമയാണെങ്കിലും സമയത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ അവിടെ ഭക്ഷണം കിട്ടുമായിരുന്നു. അപ്പൊ ഇവർ പറയാണ്, അവിടെ തന്നെ നല്ലത്, ഇപ്പൊ ഭക്ഷണമില്ല, റോഡുമ്മിലെത്തി സ്വാതന്ത്ര്യം തന്നിട്ട് എന്താ ചെയ്യാന്നാണ്. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യത്തിന്റെ വില അറിയില്ല. എന്റെ CPM-കാരാ, നിങ്ങൾ ഈ ജാതി അടിമ രോഗം ബാധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കുന്നില്ല, ഇതൊരു ശീലമായി മാറിയിരിക്കുന്നു. വെറുതെ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ഈ പാഴാക്കുന്ന സമയമുണ്ടല്ലോ. ജനാധിപത്യ നിങ്ങളൊക്കെ വലിയ വർത്താനം പറയണില്ലേ? ഞങ്ങളൊക്കെ മുസ്ലിം ലീഗ് പാർട്ടി, ഏയ് ഭയങ്കരം എന്താണ് ആ പാർട്ടിയിൽ ജനാധിപത്യമില്ല, ചോദ്യമില്ല. ഞങ്ങളൊക്കെ ഈ പാർട്ടിയിലുള്ളത് മനസ്സിലായി. ഞങ്ങള് ഏറ്റവും ശക്തമായി താഴെത്തട്ടിലെ ശാഖാ പ്രവർത്തകൻ മുതൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്നവൻ വരെ അവന്റെ അഭിപ്രായം ആരുടെ മുഖത്ത് നോക്കിയും പറയാൻ ധൈര്യമുള്ള ജനാധിപത്യ ബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ് ഞങ്ങളൊക്കെ. പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കണത്, ഇതിനകത്തന്നെ നിൽക്കണത്. അതിന് ഷാജിക്ക് പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല, മുനീർ സാഹിബിന് പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല. എല്ലാവരും നിൽക്കുന്നത് പാർട്ടിക്കകത്താണ്. എന്താണ് അർത്ഥം അറിയുമോ? പാർട്ടിയുടെ ആകത്തുക ജനാധിപത്യമാണ്. ഇതിനകത്ത് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നതുകൊണ്ടാണ്. അത് ലീഗിനകത്തുണ്ട്. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞേ, ഏരിയ സമ്മേളനങ്ങൾ നടക്കുന്നു, നിങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നു. അപ്പോഴെങ്കിലും പാർട്ടിയുടെ അകത്ത് സ്വന്തമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ നിങ്ങൾക്ക് കഴിയണം. അതിനെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ നേതാക്കന്മാരുടെ മക്കള്, ഞാൻ എത്ര തവണ പറയുന്നതാണ്, എത്ര തവണ ഈ നേതാക്കന്മാരുടെ മക്കള് കണ്ണൂർ മുതൽ പരിശോധിച്ചോ? പിണറായി വിജയന്റെ മകൾ ഏറ്റവും വലിയ ഉദാഹരണം. ഇപ്പോഴും അദ്ദേഹം വെറുതെ പോലും VS Achuthanandan മരിച്ചു പോയിട്ടില്ലല്ലോ. ആ മനുഷ്യൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ മകന്റെ പേരിൽ ഒരു ആരോപണം വന്നു. ആ ആരോപണം വന്നിട്ട് VS കത്തെഴുതിയത് നിങ്ങളുടെ കോത്താഴത്തെ പാർട്ടി സെക്രട്ടറിക്കല്ല, അറിയോ നിനക്ക്? CBIക്ക്. ആ മനുഷ്യന്റെ കൈ വറച്ചില്ല. മുഖ്യമന്ത്രി പദത്തിലിരുന്ന് CBIക്ക് കത്തെഴുതി. ആര്? VS Achuthanandan. എന്റെ മകന്റെ ഇതിലുള്ള പങ്ക് അന്വേഷിക്കണം. എന്റെ സഖാവ് പിണറായി വിജയ CBIക്ക് കത്തെഴുതണ്ട. നിങ്ങളുടെ പിണറായിലെ പോലീസ് സ്റ്റേഷനിലെ ഒരു ഹെഡ് കോൺസ്റ്റബിളിനോടെങ്കിലും പറയാനുള്ള നട്ടെല്ല് നടുപ്പുറത്ത് നിങ്ങൾക്കുണ്ടോ മകളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയാൻ ഉണ്ടോ? നിങ്ങൾക്കറിയാം, ആരന്വേഷിച്ചാലും കുടുങ്ങുന്ന വിധമുള്ള അഴിമതി നിങ്ങളുടെ മകള് നടത്തിയിട്ടുണ്ട്. അതിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി കൂട്ടുനിന്നിട്ടുണ്ട്. അൻവർ വന്ന് ബഹളമുണ്ടാക്കുമ്പോഴും അൻവർ പോലും ഞാൻ പറയട്ടെ, അദ്ദേഹം പലതും പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ആ പറയാൻ കാണിച്ച ധൈര്യത്തെ ഞാൻ ആദരവോടുകൂടി കാണുന്നു. കാരണം അത് നല്ലത് തന്നെയാണ്. അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞല്ലോ, മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ, ഞാൻ ബഹുമാനിക്കുന്നു. ഇപ്പോഴും മനസ്സിലാവാതെ അവിടെ ജീവിക്കുന്ന അടിമ ജീവിതം ജയിക്കുന്ന ആടുകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ അത് പറയാൻ ധൈര്യം കാണിച്ചതിനെ ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. പക്ഷേ ഒരു കാര്യം അൻവറിനോട് ഞാൻ ചോദിക്കട്ടെ. മിനിഞ്ഞാന്ന് മീഡിയകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണത്? തൃശൂരിൽ പൂരം കലക്കി സുരേഷ് ഗോപി ജയിക്കണമെന്ന് ആരെങ്കിലും പ്ലാൻ ചെയ്തതാണോ? അപ്പൊ അതിന് അദ്ദേഹത്തിന്റെ മറുപടിയുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് സഹായം ആവശ്യമുള്ളവരെ നിങ്ങൾക്കറിയാമല്ലോ എന്നാണ്. എന്റെ പ്രിയപ്പെട്ട അൻവർ, ഇപ്പോഴും അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും മകൾക്കും വേണ്ടിയാണെന്ന് ധൈര്യപൂർവ്വം പറയാൻ അൻവറിനുമായിട്ടില്ല. പക്ഷെ അൻവറെ, ഇടതുപക്ഷത്തിന് വേണ്ടി സ്തുതിഗീതങ്ങൾ മുടക്കി ഞങ്ങളെ ട്രോളിയിട്ട് മുനീർ സാഹിബിനെയും ഷാജിനെയും രമേശ് ചെന്നിത്തലനെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിനൊക്കെ ട്രോളിയിട്ട് അങ്ങയുടെ ഫേസ്ബുക്കിൽ നിങ്ങളിങ്ങനെ കളിയാക്കുമ്പോ ഞങ്ങൾ ഈ തെരുവുകളിൽ സമരത്തിലാണ്. അറിയോ അൻവറിന്? ഈ തെരുവിൽ സമരത്തിലാണ്. ഇല്ലാത്ത പീഡനം ഉണ്ടായിട്ടുണ്ടോ? ഏതെല്ലാം തരത്തിൽ പീഡിപ്പിച്ചതോ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതിനെ ഒന്നും നിങ്ങൾ നിസ്സാരവൽക്കരിക്കുന്നില്ല. എന്തെന്നാൽ ഞാനതിനെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാലും ചോദിക്കട്ടെ, ഇതിനപ്പുറത്ത് ഞങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ 2020 ഇതാ മുനീർ സാഹിബ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞു വരുമ്പോ എന്നെ തിരിച്ചു പിടിച്ചു കൈ തന്നു. അന്ന് നിയമസഭയുടെ അകത്ത് നിന്ന് ഞാൻ പറഞ്ഞു 2020 അറിയോ നിങ്ങള്? അന്ന് ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രി അങ്ങയുടെ മകൾ, അങ്ങയുടെ മകൾ, അതിന്റെ പേരിലല്ലേ ഞാൻ ഇവിടുത്തെ സഖാക്കളോട് ചോദിക്കട്ടെ, ഈ പിണറായി വിജയൻ മഴുവറിഞ്ഞുണ്ടാക്കിയതല്ല കേരളം എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ പ്രിയപ്പെട്ട അൻവറെ, അങ്ങേക്ക് മനസ്സിലായില്ലേ? അങ്ങേക്ക് മനസ്സിലായില്ലേ? ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനനുഭവിക്കാവുന്നത് മുഴുവൻ അനുഭവിച്ചു. ഇപ്പോഴും അറിയോ അങ്ങക്ക്? പറയുന്നോണ്ട് മാത്രം പറയാണ്, മുനിസിപ്പാലിറ്റി അല്ലേ ഇത്? ഇവിടെ ഈ കാതൽ അടക്കമുള്ളവര്, മാഷ അടക്കമുള്ളവർ എന്റെ വീട്ടിൽ വന്നിട്ടില്ലേ? മജീദ് മാഷ അടക്കം വന്നിട്ടില്ലേ? നിങ്ങൾക്കറിയാലോ, എന്റെ വീട്ടിന് ഇപ്പോഴും നമ്പറില്ല. അൻവറിനറിയോ? ഇപ്പോഴും വീട്ടിന് നമ്പർ തരൂല, കോഴിക്കോട്ടെ കോർപ്പറേഷൻ തരൂല. കാരണം എന്താണ്? കോഴിക്കോട്ടിലെ ഏറ്റവും നിയമവിരുദ്ധമായി ഉണ്ടാക്കിയ വീട് KM ഷാജിയുടെ വീടാണ്. 6 തവണ EDയും വിജിലൻസും അതുപോലെ ഞങ്ങളെ കോർപ്പറേഷനും വീട് അളന്നു, അളന്നിട്ട് മതിയാവണില്ല. അവസാനം ഞാൻ കുടുംബടക്കം ചാലിയത്തേക്ക് ഭാര്യ വീട്ടിലേക്ക് താമസം മാറ്റി. കാരണം ആഴ്ചക്കാഴ്ചക്ക് അളവാണ്, അതിനനുസരിച്ച് സാധനം എടുത്ത് മാറ്റണം. ഒരു മൂന്നാമത്തെ തവണയായപ്പോ ഞാൻ പറഞ്ഞു, ഇനി അളവ് തീർന്നിട്ട് സാധനം എടുത്ത് വെച്ചാൽ മതി. എത്ര ദിവസം അളന്നടോ?